D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴ് വ്യാഴം. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുകയാണ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാമെന്നാണ് മുന്നറിയിപ്പ്. കോഴിക്കോട്, എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. സൂര്യാഘാത, സൂര്യതാപ സാധ്യതകൾ കണക്കിലെടുത്ത് പൊതുജനം ജാഗ്രത പാലിക്കണം. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ സൂര്യപ്രകാശം ശരീരത്തിൽ നേരിട്ടേൽക്കുന്നത് ഒഴിവാക്കണം. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെയും മറ്റന്നാളും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുതലാണ് അടുക്കളകൾ നവീകരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഈസി കിച്ചൺ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെയും നിലവിലുള്ള ഫണ്ടിൻ്റെ ലഭ്യതയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും എത്ര വീടുകൾക്ക് ഇത് നൽകണമെന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എഴുപത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുമ്പോൾ പ്ലംബിംഗ് വർക്കുകൾ, ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ, വാട്ടർ ടാങ്ക്, കിച്ചൺ കബോർഡുകൾ, ടൈൽ പാകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടും. ഇക്കാര്യങ്ങൾക്കെല്ലാം തന്നെ സഹായം നൽകുന്നതാണ് ഈസി കിച്ചൺ പദ്ധതി. A P L B P L വ്യത്യാസമില്ലാതെ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. എങ്കിലും വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിൽ താഴെയാണെങ്കിലൊക്കെയാണ് മുൻഗണന ലഭിക്കുക. അടുത്ത അറിയിപ്പ്, കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹമോചിത, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് സർക്കാർ ധനസഹായത്താൽ ഇരുപത് ശതമാനത്തോളം സബ്സിഡിയോടുകൂടി പരമാവധി ഒരു ലക്ഷം രൂപ വരെ സ്വയം തൊഴിൽ വായ്പക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇരുപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കും. കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപ വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സിന് താഴെ വരുന്ന കുട്ടികളുടെ അമ്മമാർക്കും അതിദാരിദ്ര്യ തിരിച്ചറിയൽ സർവേ പ്രകാരം കണ്ടെത്തിയ കുടുംബങ്ങളിലെ വിധവകൾക്കും പദ്ധതിയിൽ മുൻഗണന ലഭിക്കും. സബ്സിഡി തുക ഒഴികെയുള്ള ലോൺ തുകയുടെ പലിശ ആറ് ശതമാനമാണ്. അപേക്ഷകൾ W W W dot K S M D F C dot O R G എന്ന വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച ശേഷം നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ ഒക്കെ കോർപ്പറേഷന്റെ അതാത് ജില്ലകളിലെ റീജിയണൽ ഓഫീസുകളിൽ മാർച്ച് ആറിന് മുൻപ് സമർപ്പിക്കണം. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്.
ഇന്നലെ മുതലാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. ഇന്നലെ തുകയെത്താത്തവർക്ക് ഇന്ന് തുകയെത്തി തുടങ്ങുന്നതായിരിക്കും. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയായോ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും ആരംഭിക്കും. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറച്ചായിരിക്കും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്ക് എത്തുക. പിന്നീട് ഈ തുകയും ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. എന്തായാലും ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് ആറിന് മുൻപ് വിതരണം പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച വിതരണം ചെയ്ത പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരവും ഇതിനോടകം തന്നെ പി എം കിസാൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന നിരവധി പേർക്ക് പി എം കിസാൻ ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ പി എം കിസാന്റെ രണ്ടായിരം രൂപയും ക്ഷേമ പെൻഷന്റെ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ച ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നാളെ, അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നടക്കുന്നത്. ഇനിയും ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ നാളേക്ക് മുൻപായി തന്നെ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.